നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എ പി ഉണ്ണികൃഷ്ണന്റെ നിര്യാണത്തിൽ ദുബായ് കെ എം സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി അനുശോചിച്ചു. ദുബായ് കെ എം സി സി ആസ്ഥാനത്ത് സംഘടിപ്പിച്ച അനുശോചന യോഗത്തിൽ U A E K M C C ദേശീയ general secretary P K Anwar നഹ, ദേശീയ M S F treasurer Adeeb Khan, K M C C നേതാക്കളായ ഇബ്രാഹിം മുറിച്ചാണ്ടി, കെ പി എ സലാം, മുഹമ്മദ് പട്ടാമ്പി, ചെമ്മുക്കൻ യാഹുമോൻ, പി വി നാസർ, ഇസ്മായിൽ ഏറാമല, ഫൈസൽ തുറയ്ക്കൽ, മഷ്ഹൂർ തങ്ങൾ, ജാഫർ എന്നിവർ എ പി ഉണ്ണികൃഷ്ണനെ അനുസ്മരിച്ചു.
മലപ്പുറം ജില്ലയിലെ ദളിത് ലീഗിന്റെ സംഘടനാ ശേഷിയും അതിന്റെ ചുറ്റുപാടുമൊക്കെ വളർത്തിയെടുത്തതിൽ എ പി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന നേതാവിന്റെ പങ്ക് മനസ്സിലാക്കണം. എം കെ ഹാജിയോടൊപ്പം പല സ്ഥലങ്ങളിലും യാത്രക്ക് കൂട്ടുകാരനായി പോയി കണ്ടതും കേട്ടതുമിലൂടെ അദ്ദേഹം വളർന്നു. നിരവധി തവണ മുസ്ലിം ലീഗിന്റെ എം എൽ എ ആയി, വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റായി. വെറുതെ പേരിന് തട്ടിക്കൂട്ടുന്ന ഒന്നല്ല മുസ്ലിം ലീഗിന്റെ ദളിത് വിഭാഗം അല്ലെങ്കിൽ ദളിത് ലീഗ് എന്ന് പറയുന്നത്. പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ ഒരു ആ കോളനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ അതിന്റെ സാനിറ്ററി വർക്കുകൾ ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു വർക്കാണ്. പഞ്ചായത്തിന്റെ മുനിസിപ്പൽ ലീ- ലീഡർമാരൊക്കെ അവിടെ ഉണ്ട്. കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്തപ്പോഴാണ് എ പി ഉണ്ണികൃഷ്ണൻ കാറിൽ വന്ന് ഇറങ്ങണത്. അപ്പോൾ ആ ദളിത് കുടുംബാംഗങ്ങൾ ഏകദേശം ഇപ്പോൾ നമ്മൾ തങ്ങന്മാരൊക്കെ വന്നിറങ്ങുമ്പം നമ്മൾ കാണിക്കുന്ന ആ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, ആ ഒരു വൈകാരികതയോടുകൂടിയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്.
ലീഗിന്റെ ആശയാദർശങ്ങളിലും നയനിലപാടുകളിലും ആകൃഷ്ടനായി പതിനഞ്ചാം വയസ്സിൽ പാർട്ടി അംഗത്വം സ്വീകരിച്ച് മുസ്ലിം ലീഗിനെ പഠിച്ചും പകർത്തിയും പകർന്നു നൽകിയും ജീവിതാന്ത്യം വരെ പൊതുജീവിതത്തെ സക്രിയമാക്കുകയും ദളിത് ജനവിഭാഗത്തിന്റെ ഉന്നമനത്തിനായി അക്ഷീണം പ്രവർത്തിക്കുകയും ചെയ്ത നേതാവായിരുന്നു എ പി ഉണ്ണികൃഷ്ണനെന്ന് സംഗമം അനുസ്മരിച്ചു. അനുശോചന പ്രമേയം സക്കീർ പാലത്തിങ്ങൽ അവതരിപ്പിച്ചു. ജില്ലാ ഭാരവാഹികളായ കരീം കാലൊടി, ശിഹാബ് ഇരുവേറ്റി, മുജീബ് കോട്ടയ്ക്കൽ, മുനീർ തയ്യിൽ, ലത്തീഫ് തെക്കഞ്ചേരി, ഇബ്രാഹിം വട്ടംകുളം, മുഹമ്മദ് വള്ളിക്കുന്ന്, ഷെരീഫ് മലബാർ, നജ്മുദ്ദീൻ മലപ്പുറം, ടി പി സൈദലവി എന്നിവർ നേതൃത്വം നൽകി. സിദ്ദീഖ് കാലൊടി അധ്യക്ഷത വഹിച്ചു. നൌഫൽ വേങ്ങര സ്വാഗതവും ഒ ടി സലാം നന്ദിയും പറഞ്ഞു. Popular News, Dubai.